ചന്ദനലേപ്പ് സുഗന്ധം ചൂടിയ താരോ കാട്ടോ കാമിനിയോ, ചന്ദനലേപ്പ് സുഗന്ധം ചൂടിയ താരോ കാട്ടോ കാമിനിയോ. മലയാളം നമ്മൾ പഠിച്ചത് ടീച്ചർ വെച്ചിട്ടാണ്.
മൈവർണ്ണ പെട്ടി തുറന്ന് കൊടുത്തത് യൗവനമോ ഋതുദേവതയോ, യൗവനമോ ഋതുദേവതയോ.
ഇവിടെ പി എസ് സി പരീക്ഷ പാസ്സാക്കണം ഞങ്ങൾ. സെവൻത്ത് സ്റ്റാൻഡേർഡ്, നയൻത്ത് സ്റ്റാൻഡേർഡ് രണ്ട് പരീക്ഷ ഉണ്ട്. ആ പരീക്ഷ പാസ്സാക്കിയാലേ പ്രൊമോഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇത് പാസ്സാക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. പക്ഷേ അതൊരു നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു നമ്മുടെ കൂടെ നമ്മൾ വരുമ്പോൾ ഒരു കൂടെ ഒരു ഡ്രൈവറെങ്കിലും ചുരുക്കിയെങ്കിലും ഒരു ഡ്രൈവറുണ്ടാവും, പിന്നെ ഒരു ഗൺമാനായിട്ട് ഒരാളുണ്ടാവും.
ചന്ദനലേപ്പ് സുഗന്ധം ചൂടിയ താരോ കാട്ടോ കാമിനിയോ.
അവരോടും നമ്മൾ സംസാരിച്ചിട്ട് നമ്മുടെ ഭാഷ ആണ് ഞാൻ നന്നാക്കിയത്. ഞങ്ങളുടെ senior officer Sukumaran Nair sir ഇവിടെ, അദ്ദേഹം പറഞ്ഞു നിങ്ങൾ അവരോട് മലയാളത്തിൽ സംസാരിച്ചാൽ മതി, പിന്നെ മലയാളം സിനിമ കാണുക, അത് കണ്ടാൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കാര്യം ഒരു മാസത്തിൽ ശരിയാവും. അത് അതുപോലെയാണ്. പിന്നെ പരീക്ഷ is for writing, speaking and reading. അത് ഒരു ടീച്ചർ വെച്ചു, ടീച്ചർ വെച്ചിട്ടാണ് നമ്മൾ പാസ്സായത്. പക്ഷേ ഈ ന്യൂസ് പേപ്പർ വായിക്കുക, എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കുന്നു, സിനിമ കാണുന്നു പറഞ്ഞിട്ട് നമ്മുടെ ആ പ്രവാഹം, നമ്മൾ ടെസ്റ്റ് പാസ് മാത്രമായതിൻ്റെ കാര്യമില്ലല്ലോ, അത് പിന്നെ പ്രൊമോഷനൊക്കെ കിട്ടും, നമുക്ക് അത് ഇമ്പ്രൂവ് ചെയ്യണ്ടേ. So we should keep on seeing films, we should keep on reading newspaper, അന്ന് ശരിയാവും.
മൈവർണ്ണ പെട്ടി തുറന്ന് കൊടുത്തത് യൗവനമോ ഋതുദേവതയോ, യൗവനമോ ഋതുദേവതയോ. ചന്ദനലേപ്പ് സുഗന്ധം ചൂടിയ താരോ കാട്ടോ കാമിനിയോ.